വളരെ ലളിതമാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യങ്ങൾ. ഇത്ര ലളിതമാക്കപ്പെട്ട രാഷ്ട്രീയ മുദ്രാവാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതേതാ അറിയോ? എപ്പോഴെങ്ങനെയാണ്? നിങ്ങൾക്ക് തന്നെ അറിയാം. എപ്പോഴാണ്? ഒരു പ്രാവശ്യമേ ഉണ്ടായിട്ടുള്ളൂ. രാജ്യം മുഴുവൻ രണ്ട് ചേരിയായിട്ട് മാറിയ ഒരേ ഒരു തെരഞ്ഞെടുപ്പ് ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. എപ്പോഴാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിയ വളരെ ശ്രദ്ധേയമായ മുദ്രാവാക്യം അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്നതാണ് ഒന്ന്. മറ്റൊന്ന്, ഈ അടിയന്തരാവസ്ഥ ഇനിയും തുടരണം. ഈ രണ്ട് മുദ്രാവാക്യത്തെ അടിസ്ഥാനപ്പെടുത്തി ജനങ്ങളാകെ വിഭജിതമായ കൃത്യതയോടുകൂടിയുള്ള ലളിതമായ ഒരു രാഷ്ട്രീയ പോരാട്ടം ഇതിനു മുമ്പ്, ഈ പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പ് മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യം അതിനേക്കാളും കുറച്ചുകൂടി കടന്ന് വളരെ ഗൗരവമുള്ള, അന്ന് പാർലമെൻ്ററി ജനാധിപത്യം, ഭരണഘടന, മതനിരപേക്ഷത ഇതൊന്നും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഭരണഘടനയുടെ ഒരു തെറ്റായ വകുപ്പ് ഉപയോഗിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഈ അടിയന്തരാവസ്ഥ ഭരണം അവസാനിപ്പിക്കാൻ ജനങ്ങൾ യോജിക്കണം എന്നാണ് അന്ന് പറഞ്ഞത്. ഇന്നിപ്പോഴും സ്ഥിതി ഇന്ത്യൻ ഭരണഘടന തന്നെ യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യുകയാണ്. ഈ ഭരണഘടന വേണ്ട, പച്ചയായിട്ട് പറഞ്ഞു. നമ്മുടെ എം പിമാർ ഉൾപ്പെടെ ബി ജെ പിക്കാർ പറഞ്ഞു ഈ ഭരണഘടന വേണ്ട. ഈ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യമായ പാർലമെൻ്ററി വ്യവസ്ഥ വേണ്ട. ഇതിൻ്റെ സത്ത് എന്ന് പറയുന്നത് വൈവിധ്യ ജീവിതത്തിലെ മനുഷ്യൻ്റെ ഏകോപിതമായ അതിൻ്റെ ആത്മീയ ജീവിതമാണ് എന്ന് ഞാൻ പറഞ്ഞതല്ല, പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. ആ വൈവിധ്യാത്മകമായ ഈ സാഹചര്യം വേണ്ട, മതനിരപേക്ഷത വേണ്ട. മതനിരപേക്ഷത കാപട്യമാണ് എന്ന് ആർ എസ് എസുകാരും ബി ജെ പിക്കാരും എത്രയോ പതിറ്റാണ്ടായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഫെഡറൽ സംവിധാനം വേണ്ട, ഫെഡറലിസം വേണ്ട. സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിലുള്ള പരസ്പര ബഹുമാനത്തോടു കൂടിയുള്ള ബന്ധം അതൊന്നും വേണ്ട. എല്ലാം കേന്ദ്രീകരിക്കണം. ഒറ്റ ഭരണം, ഒരു രാജ്യം, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു ഭാഷ, എല്ലാം ഒരു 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 ആണ്, വൈവിധ്യമില്ല.
ഇതാണ് ബി ജെ പി മുന്നോട്ടേക്ക് വെക്കുന്നത്. ഇവർക്ക് ഈ ഭരണഘടന രൂപപ്പെടുത്തുന്നതിൽ ഒരു പങ്കും ഉണ്ടായിരുന്നില്ല. ഈ B J P B J P പണ്ട് അന്നില്ല, ആർ എസ് എസ് ആണ്, ഹിന്ദു വർഗീയവാദികളാണ്, ഹിന്ദു മഹാസഭ എന്നൊക്കെയാണ് അന്നത്തതിൻ്റെ പേര്. അവർ ഈ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും യോജിച്ചു വന്നവരല്ല. ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ അവർക്കൊരു പങ്കും നിർവഹിക്കാനുണ്ടായിരുന്നില്ല. അവർ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ഒപ്പം നിൽക്കുകയായിരുന്നു ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിനെതിരായിട്ട്. ഈ ഹിന്ദു വർഗീയവാദികളെല്ലാം അന്ന് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിനെതിരായി നിന്നവരാണ്. സവാർക്കർ എന്ന് പറയുന്ന ഇന്നത്തെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ വക്താവാണെന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യനില്ലേ, അന്തമാൻ നിക്കോബറിൽ നാട് കടത്തപ്പെട്ടതിന് ശേഷം ബ്രിട്ടീഷുകാർക്ക് അഞ്ച് പ്രാവശ്യം, ഞാനതിൻ്റെ വിശദമായ കാര്യം പരിശോധിച്ചു, അഞ്ച് പ്രാവശ്യം കത്തെഴുതി കൊടുത്ത് മാപ്പെഴുതി കൊടുത്ത് ഒരു പുസ്തകം തന്നെയുണ്ട് എഴുതി കൊടുത്ത മാപ്പ്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല, നാലഞ്ച് പ്രാവശ്യം ഞാൻ ഒരക്ഷരം ഇനി ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് മിണ്ടില്ല, നിങ്ങൾക്കൊപ്പമാണ് ഞാൻ സഞ്ചരിക്കുക, എന്നെ ഇവിടുന്ന് വിടണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രാവശ്യം, ഞാൻ നേരത്തെ പറഞ്ഞു, നിരവധി വർഷത്തിനിടയിൽ നിരവധി പ്രാവശ്യം കത്തെഴുതി കൊടുത്ത് പുറത്തു വന്ന ആർ എസ് എസിൻ്റെ ഹിന്ദു വർഗീയവാദത്തിൻ്റെ വക്താവാണ് ഈ സവാർക്കർ. അപ്പോൾ അവർക്ക് ഈ ഭരണഘടനയെ സംബന്ധിച്ചോ ഭരണഘടനാ മൂല്യങ്ങളെ സംബന്ധിച്ചോ ഒന്നും പറയാനില്ല. സ്വാഭാവികമായിട്ടും ഈ ഭരണഘടനയും അതിൻ്റെ ഭാഗമായിട്ട് വന്ന ഞാൻ നേരത്തെ പറഞ്ഞ പാർലമെൻ്ററി സിസ്റ്റം, അതുപോലെ മതനിരപേക്ഷത, ജനാധിപത്യ സംവിധാനം, ഫെഡറൽ സംവിധാനം, ഇതെല്ലാം ഭരണഘടനാ സഭ ചർച്ച ചെയ്ത് അംഗീകരിച്ച ഒരു കാര്യമാണ്. അത് പൂർണ്ണമായിട്ട് നിഷേധിച്ച് അമ്മാതിരിയുള്ള ഒരു കാര്യവും വേണ്ട, ഇവിടെ വേണ്ടത് ഹിന്ദുത്വ അജണ്ടയാണെന്ന് പരസ്യപ്പെടുത്തി പറയുന്നവരാണ് സംഘപരിവാർ.